എന്നല്ലാതെ നീ എനിക്ക് വേണ്ടി ഇന്ന് വരെ ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഒരു സോറി പറഞ്ഞിട്ടുണ്ടോ?
ബാക്കിൽ കുത്തുന്ന സ്വഭാവം അവൾക്ക്.
നീ വെറും ഫേക്ക് ആയിട്ട് അവിടെ നിൽക്കുന്നത്.
കട്ടപ്പയാണ് നീ, കട്ടപ്പയാണ് പാവം.
നീ നിന്റെ കാര്യത്തിന് വേണ്ടി എന്നെ യൂസ് ചെയ്യായിരുന്നു ഇത്രയും ദിവസം.
ആ ശൈത്യനെ നീ മാറ്റിയില്ലേ പുറത്ത്? നീ ആ കട്ടപ്പ പറയും ഞാൻ.
തെളിവ് സഹിതം ഞാൻ പറയണേ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. Biggboss Malayalam Season 7 live update video ആണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഫസ്റ്റ് കേട്ടിട്ടുള്ള വോയിസ് ഷാനവാസിൻ്റെയാണ്. ഷാനവാസ് അനുമോളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് നിങ്ങളിപ്പോൾ കേട്ടിട്ടുള്ളത്. മറുപടിയായിട്ട് അനുമോൾക്ക് ഒന്നും പറയാനില്ല. anumol ഒന്നും മിണ്ടാതെ അനുമോളുടെ തനത് ശൈലിയിൽ തലയും താത്തി ഒരു പാവം പിടിച്ച, എന്താ പറയുക, നല്ല ആടൊക്കെയായിട്ട് അഭിനയിച്ചില്ലേ അല്ലേ, ഒരു കുഞ്ഞാടായിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഷാനവാസ് ചോദിക്കുന്നത് അന്ന് രാത്രി, അതായത് കുറച്ച് ദിവസം മുന്നേ ഈ ചെരുപ്പിൻ്റെ വിഷയം ഉണ്ടായില്ലോ, ആര്യൻ ചെരുപ്പെടുത്തെറിഞ്ഞു, ഇവള് anumol എറിഞ്ഞ് അക്ബറിൻ്റെ മേലെ തട്ടിയിട്ടുള്ളൊരു വിഷയത്തിൽ അനുമോളെ ഷാനവാസിനെ പോയി വിളിച്ചു കൊണ്ടുവന്ന് വിളിച്ചിട്ട് ഷാനവാസ് ഈ കാര്യത്തിൽ ഇടപെട്ട് അനുമോൾക്ക് വേണ്ടി സംസാരിക്കുന്നതും, ആ സംസാരിച്ചതിന് ശേഷം ഷാനവാസും അക്ബറും തമ്മിൽ ഭയങ്കര ഫൈറ്റ് നമ്മൾ കണ്ടതാണ് രാത്രി. ഇവർ രണ്ടുപേരും ഭയങ്കര ഫൈറ്റ് ഉണ്ടാവുന്നതും അതിനുശേഷം അക്ബറിനെയും ഷാനവാസിനെയും കൺഫെഷൻ റൂമിൽ വിളിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായി. ഈ ഷാനവാസിൻ്റെ കേസിൽ ഇന്ന് രാവിലെ ഇപ്പോൾ അക്ബറും ഒനീലാണ് തോന്നുന്നുണ്ട്, അക്ബറും ഒനീലും കൂടെ തോന്നുന്നു സംസാരിക്കുന്ന ഒരു ചെറിയൊരു കോൺവെർസേഷൻ വേറെ ഉണ്ട്. നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു എന്നറിയില്ല കേട്ടോ. അതിൽ പറയുന്നുണ്ട് ഷാനവാസ് എല്ലാം ഉള്ളിലേക്ക് എടുക്കും, എല്ലാം മനസ്സിലേക്ക് എടുക്കുന്നൊരു വ്യക്തിയാണ് ഷാനവാസ്. പിന്നെ മൂപ്പരുടെ ആ ഒരു അവസ്ഥയും കാര്യങ്ങളും എന്നുവെച്ചാൽ അവൻ്റെ പിന്നെ ഹെൽത്ത് സംഭവം ആലോചിച്ചിട്ടാണ് ഞാൻ പറയാത്തതെന്നുള്ളത് അക്ബർ പറയുന്നുണ്ട്. കാരണം വെച്ചാൽ അക്ബറും ഷാനവാസും അവിടെ അത്രയും ഭയങ്കര ശത്രുക്കളായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബിഗ് ബോസിൽ തന്നെ അവർ ബാക്കി ആരുമില്ല, ഇവർ രണ്ടുപേരാണ് എതിരാളികൾ എന്നുള്ള കണ്ടീഷനിലാണ് ഈ സീസൺ തുടങ്ങിയ സമയത്ത് അവർ കളിച്ചിരുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു കൺഫെഷൻ റൂമിലുള്ള അടി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഷാനവാസിൻ്റെ ഹെൽത്ത് ഇഷ്യൂ മനസ്സിലാക്കിയതിന് ശേഷം അവിടെ അക്ബർ ഷാനവാസിനെതിരെ ഇത്ര കടുത്ത നിലപാടുകൾ അല്ലെങ്കിൽ ഷാനവാസിനെതിരെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് കളിക്കുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു സംഗതി ഈ ഒരു സംഭവം എല്ലാവർക്കും ഓർമ്മ ഉണ്ടെന്ന് വിചാരിക്കുന്നു. കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഈ സംസാരിച്ചതിന് പേരിൽ ഇത് കഴിഞ്ഞതിന് ശേഷം അന്നത്തെ പ്രശ്നം ഇവരുണ്ടായതിനു ശേഷം ഇത്രയധികം ഇഷ്യൂസ് ഉണ്ടായി, ടെൻഷൻ എടുത്തു. അതോ അനുമോൾക്ക് അന്ന് അനുമോളുടെ ചെരുപ്പ് എറിഞ്ഞ വിഷയത്തിലാണ്. ഈ വിഷയത്തിൽ ഇവർ പുറത്ത് വന്നതിന് ശേഷം anumol ഇവരോട് യാതൊരു ഒരു കാര്യവും ഇതുവരെ ഷാനവാസിനോട് ചോദിച്ചിട്ടില്ല എന്നുള്ള പരാതി ഷാനവാസ് പല ഘട്ടങ്ങളായി പല ഹൗസ് മേറ്റ്സിനോട് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ ഹൗസ് മേറ്റ്സിനോട് ഇവർ ഡിസ്കസ് ചെയ്യുന്ന ഓരോ കാര്യവും പുറത്തേക്ക് ഔട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹൗസിൽ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ശൈത്യ പോയതിന് ശേഷം, ശൈത്യനെ കട്ടപ്പ എന്നാണ് പറയുന്നത്. ശൈത്യ പോയതിന് ശേഷം എല്ലാവരും അവിടെ ഹൗസിനുള്ളിൽ പറയുന്നത് ആക്ച്വൽ കട്ടപ്പ ശൈത്യല്ല, ആക്ച്വൽ കട്ടപ്പ ശരിക്കും anumol തന്നെയാണ്. കാരണം അനുമോളാണ് ശൈത്യനെ തിരിച്ചു കുത്തി എന്നുള്ളതാണ് അതിനുള്ളിൽ ഒരുവിധം എല്ലാവരും സംസാരിക്കുന്നതും ഒരുപാട് പേര് ഈ പറഞ്ഞ് പ്രസ്താവിക്കുന്ന സംഗതി. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇന്നിപ്പോൾ ഷാനവാസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള ഈ ഒരു കോൺവെർസേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇത് സോഷ്യൽ മീഡിയയിൽ എത്ര പേര് ഡിസ്കസ് ചെയ്തു എന്നുള്ള അറിയില്ല. പക്ഷേ ലൈവ് കണ്ടവർക്ക് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. ഷാനവാസ് പറഞ്ഞിട്ടുള്ള ബാക്കി കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ ഇവിടെ പ്ലേ ചെയ്യാം. എന്താണ് ഷാനവാസ് പറഞ്ഞിട്ടുള്ളത്? പിന്നെ ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, ഓരോരുത്തരും ഓരോ ഗെയിം പ്ലാനായിട്ടാണ് ഇതിൽ വരുന്നത്. ഓരോരുത്തർക്കും ഓരോ ഗെയിം പ്ലാനാണ്. ഷാനവാസിൻ്റെ ഗെയിം പ്ലാൻ ഞാൻ ആദ്യം തന്നെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഷാനവാസിൻ്റെ ഗെയിം പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണലി ഷാനവാസ് ഈ ഒരു ഇപ്പോൾ അസുഖക്കാട് കളിക്കുക എന്നുള്ളതൊക്കെ പല ആൾക്കാരും അവിടെ പറഞ്ഞിട്ടുണ്ട്. ഷാനവാസിൻ്റെ ഈ ഒരു ഇമോഷണലി ഷാനവാസ് ഇങ്ങനെ എല്ലാവരോടും അറ്റാച്ച്ഡാണ്, ഞാൻ ഇവർക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു രീതിയിൽ എതിരാളിനെ തളർത്തുക. അക്ബറിനെ സത്യം പറഞ്ഞാൽ അടിച്ചിരുത്തി, അപ്പാനീനെ അന്ന് ഇതേമാതിരി നല്ലവണ്ണം കൊടുത്തു, അത് പോവുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഷാനവാസിൻ്റെ ഗെയിം പ്ലാൻ. ഓരോരുത്തർക്കും ഓരോ ഗെയിം പ്ലാന്, തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതന്നെയാണ് അവിടെ ഷാനവാസ് ഇപ്പോൾ ഈ അനുമോളുടെ കേസിൽ പ്രയോഗിച്ചിട്ടുള്ളത്. anumol സത്യം പറഞ്ഞാൽ അന്ന് ഷാനവാസിനോട് വന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ബാക്കി ഹൗസിൽ ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്ന സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം എന്ത് ഹെൽപ്പ് ചെയ്ത ആൾക്കാരെയും തിരിഞ്ഞ് അത്രയും അധികം കുത്തുന്ന പല ആൾക്കാരാണ് ബിഗ് ബോസ് ഹൗസിലുള്ളത്. കാരണം അവിടെ എല്ലാവരും പോകുന്നത് ഗ്രൂപ്പ് ഗെയിം കളിക്കാനോ സഹാനുഭൂതി ഇതൊക്കെ ആയിട്ട് ഫ്രണ്ട്ഷിപ്പ് എടുത്തോളൂ കൈയിട്ട് നടന്നിട്ട് തന്നെയല്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഇൻഡിവിജ്വൽ ഗെയിമാണ്. പക്ഷേ അതിലെവിടെയാണ് എത്തിക്സ് കൊണ്ടുവന്നിട്ട് കുറച്ചൊക്കെ ഹ്യൂമാനിറ്റി കൊണ്ടുവന്നിട്ട് ആൾക്കാരെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഗെയിം കളിക്കുക എന്നുള്ള കണ്ടീഷനിലാണ് അവർ ചെയ്യേണ്ടത്. എന്തായാലും എന്താണ് ഷാനവാസിൻ്റെ ഓഡിയോ എന്നുള്ളത് പ്ലേ ചെയ്യാം. അതിൽ കടക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ടൈമാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
എത്തിച്ചത് അനുമോളുടെ ഇൻസിഡന്റാ. anumol വിളിച്ചു വരുത്തിയോണ്ടാ.
അതെ
anumol എന്നിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് ഇരുന്നതും ഞങ്ങളെ എക്സ്പ്രഷനും കാര്യങ്ങളും കണ്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാവും അവിടുന്ന് നല്ല ഫയർ കിട്ടിയതാണ് എന്നുള്ളത് മനസ്സിലാവും.
അതെ, ഞങ്ങൾ ചോദിച്ചായിരുന്നല്ലോ, ഇവിടെ എല്ലാരും ചോദിച്ചു ഇക്കടുത്ത് എന്താണ് പറഞ്ഞതെന്ന്.
ഇവിടെ എല്ലാവർക്കും കിട്ടി. ഒരു മിനിറ്റ്, ഇല്ല, എന്നോട് ചോദിച്ചിട്ടില്ല. നീ പറയേണ്ട വാക്ക് എന്താണെന്നറിയോ? ഇക്ക ഞാൻ കാരണമാണ് ഇക്കാക്ക് ഇങ്ങനെ അവസ്ഥ വന്നത്, സോറി കേട്ടോ എന്നുള്ളൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എനിക്കൊരു സമാധാനം സന്തോഷം ഉണ്ടായേനെ. നിനക്ക് വേണ്ടി ഞാൻ വന്ന് കാര്യങ്ങളിൽ ഇടപെട്ടേനെ. പക്ഷെ നിന്റെ ഭാഗത്ത് എന്നെ യൂസ് ചെയ്യാന്നുള്ള ഒരൊറ്റ സാധനം നീ ചെയ്തത്.
അവന്റെ ചവിട്ടും കേട്ടിട്ടാണ് ഞാൻ അന്ന സമയത്ത് ഇരുന്നത്. അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
അത് എപ്പോഴും.
എന്തിന്?
പിന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല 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 അല്ല, ഓരോ കാര്യം നീ എടുത്തോ, തുടക്കം മുതൽ
ഇക്ക മാത്രല്ല, അബി വന്നായിരുന്നു, ആരെല്ലാം വന്നായിരുന്നു.
യെസ്, ഇക്ക മാത്രമല്ല അവിടെ അഭി വന്നിരുന്നു, എല്ലാവരും വന്നിരുന്നു. ഈ ഇഷ്യൂ ഉണ്ടായത് ഇവർ തമ്മിലാണ് കേട്ടോ, അക്ബറും ഷാനവാസും തമ്മിലാണ്. ഞാൻ ഈ ഷാനവാസ് പറയുന്നത് സത്യം എന്ന് പറയുന്നില്ല കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. കണ്ടതിന് കേട്ടതിന് ശേഷം ലൈവ് കണ്ടവർക്കൊന്നുകൂടി വളരെ കൃത്യമായിട്ട് കുറച്ച് മുന്നേ തന്നെ ഇവർ സംസാരം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ പ്ലേ ചെയ്തില്ല, പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് ഞാൻ പ്ലേ ചെയ്യാം കേട്ടോ.
ഈ നിമിഷം വരെയുള്ള അവസ്ഥ നീ എടുത്തോ. നീ എന്നെ ക്യാപ്റ്റൻസി മോശമാണെന്ന് പറഞ്ഞു, ഒരാളും മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നീ മാത്രം മോശമാണെന്ന് പറഞ്ഞു.
എനിക്ക് തോന്നിയോണ്ട് ഞാൻ പറഞ്ഞു.
ഒരു തോന്നണേ
അന്ന് ഞാൻ ആ റൂൾസ് ബ്രേക്ക് ചെയ്ത സമയത്ത് ഞാൻ ഇക്കടുത്ത് വന്നപ്പോ ഇക്ക സംസാരിച്ചിട്ടില്ല അതിനെ പറ്റി, ഒന്നും സംസാരിച്ചിട്ടില്ല അതിനെ പറ്റി.
എന്ത് കാര്യത്തിന് നീ മറ്റേ ജിസേലിനെ കുറിച്ച് ബീട്രൂട്ട് എടുത്തു അത് എടുത്തു എന്നൊരു പരാതിയിൽ ഞാൻ എന്താണ് ഇടപെടാത്തോണ്ട് നിന്റെ ഓരോ പരാതിയും നിന്റെ ഓരോ
എവിടെ? ആ ആ എന്താ പിന്നെ ഇക്ക വിളിക്കുമ്പോ ഇക്ക അവിടെ നിന്ന ആളെ കാണാനില്ല, ഇതാ താഴുന്നു അവിടെ നിന്നിട്ട്.
അല്ല താഴെന്ന് ഉറങ്ങുന്നെന്ന് പറഞ്ഞാൽ നീ ചെയ്യുന്ന ഓരോ ഓരോ പ്രശ്നങ്ങൾക്കും ഞാൻ വന്ന് കണ്ട് നടുവിൽ നിന്നിട്ട് ഞാൻ മോശക്കാരനാകാനോ?
എന്ത് മോശക്കാരൻ?
ഞാൻ എല്ലാ കാര്യത്തിലും ഞാൻ ബീട്രൂട്ട് ഉണ്ടോ ചോദിച്ചു, നീ എന്താ ചെയ്ത് ചോദിച്ചു.
ആ
ക്രീമിന്റെ കാര്യം പോലും ലിവിങ് റൂമിൽ ലാലേട്ടന്റെ മുമ്പിൽ ഞാനാണ് റൈസ് ചെയ്തത്. ക്രീം കൊണ്ടുവന്ന് ഞാൻ ഇങ്ങനെ ക്രീം കൊണ്ടുവന്നപ്പോ അത് anumol കണ്ടുപിടിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ക്രീം കൊണ്ടുവന്നു എന്നുള്ള ആ ക്രീം യൂസ് ചെയ്യാനുള്ള റൈറ്റ്സ് നിനക്കുണ്ടോ എന്നുള്ള ചോദ്യം ഞാനാ ചോദിച്ചത്.
അന്ന് ലാലേട്ടൻ മുന്നിൽ ചോദിച്ചു.
അപ്പൊ ആ കാര്യത്തിനൊക്കെ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ.
ഞാൻ അതിന് മുന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞ ക്യാപ്റ്റൻ കൊള്ളൂലായിരുന്നു എന്ന്.
അപ്പൊ അന്ന് ജിസേലിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് വഴക്ക് കിട്ടു. ഷാനവാസ് എന്തിനാ എന്നെ മാത്രം കുറ്റപ്പെടുത്തി സംസാരിക്കണം, അനുവിനെ സേഫ് ആക്കണം ചോദിച്ചു. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞതാ, ഞാൻ ആസ് എ ക്യാപ്റ്റൻ എനിക്ക് ചോദ്യം ചെയ്യേണ്ടി വരും.
ഞാൻ റൂൾസ് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്താ
ഞാൻ അവിടെ ഒരു ഫേവറിറ്റിസം കാണിക്കാൻ പറ്റില്ല. ഞാൻ ചോദിക്കും, ഞാൻ ക്യാപ്റ്റനാണ്. എന്റെ മുന്നിൽ ഇങ്ങനെ കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ ജിസേലായാലും അനുമോളായാലും ഞാൻ ചോദിക്കും എന്ന് ഞാൻ പറഞ്ഞു.
ചോദിക്കണം, അത് ചോദിക്കണം.
അത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ പിന്നെ ഞാൻ ജിസേലിന്റെ പിന്നാലെ നടന്നായിട്ട് നീ കണ്ടിരുന്നോ? നീ അഭിലാസിനെ മാത്രം സേഫ് ആക്കിയിട്ട് ബാക്കിയുള്ള എല്ലാ ആണുങ്ങളും ഇവിടെ മൊണ്ണന്മാരാണെന്ന് പറഞ്ഞപ്പോ ആ കൂട്ടത്തിൽ ഞാൻ എണീറ്റെന്ന് ചോദിച്ചു. ഞാൻ എന്നെ നീ എന്നെ ആ കൂട്ടത്തിൽ കൂട്ടിയോ ചോദിച്ചപ്പോ നീ എന്താ പറഞ്ഞ കാലഘട്ടം വെച്ചിട്ട് അതേന്ന് പറഞ്ഞു
ഇത് ഷാനവാസ് പല സ്ഥലത്തും പോയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേ കാരണം സംഗതി തന്നെ ഷാനവാസ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാനപരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് anumol ഫേക്കാണ് എന്നുള്ളത്. കാരണം വെച്ചാൽ ഈ സംസാരം നടക്കുന്ന സമയത്ത് അപ്പുറത്ത് ആര്യനൊക്കെ ഉണ്ട്. അപ്പോൾ ആര്യനിടയിൽ കയറി സംസാരിക്കാൻ നോക്കുന്ന സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട് നീ ഡൈവേർട്ട് ചെയ്യല്ലേ. കാരണം വെച്ചാൽ ഷാനവാസിന് വേണ്ടതെന്ന് വെച്ചാൽ ഷാനവാസിൻ്റെ ആ ഒരു കാര്യം പറഞ്ഞിട്ട് പുറത്തേക്ക് ഔട്ടാണ്. അടിസ്ഥാനപരമായിട്ട് ഗെയിമിൽ പുറത്തെത്തിക്കണം.
അല്ലേ? നിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു നല്ല വാക്കോ നല്ല രീതിയിലുള്ള സംഭവം നിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടോ? നിനക്ക് വേണ്ടി ഞാൻ സംസാരിച്ച
എന്തോ ഒരു ഡയലോഗ് അവിടെ പറഞ്ഞു കേട്ടോ, ഒരു മിനിറ്റ്.
നല്ല രീതിയിലുള്ള സംഭവം നിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടോ? നിനക്ക് വേണ്ടി ഞാൻ
തോന്നിയാ തോന്നിയത് നല്ലതെന്ന് അങ്ങനെ എന്തോ പറഞ്ഞു anumol. ഈ വൈൽഡ് കാർഡ്സ് കയറിയതിന് ശേഷം പുറത്ത് സപ്പോർട്ട് അനുമോൾക്കാണെന്നുള്ളത് മനസ്സിലായിട്ട് പലരും പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. കാരണം അനുമോളുടെ കൂടെ ചിലർ നിൽക്കുന്നുണ്ട്, anumol എതിരെ നിൽക്കുന്ന ആൾക്കാർക്ക് എതിരായിട്ട് പുറത്തുനിന്ന് കയറിയ ആൾക്കാർ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവരിതിനുള്ളിൽ ഡിസ്കസ് ചെയ്യുന്ന സംഭവം എന്താ വെച്ചാൽ സപ്പോർട്ട് പുറത്ത് അനുമോൾക്കാണ്. ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ പിന്നെ അനുമോളുടെ കൂടെ നിൽക്കാൻ ചിലർ വിചാരിക്കുന്നു, ചിലർ എതിർക്കുക എന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് ഇന്ന് അതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ അവിടെ ഉണ്ടായി, അക്ബർ ഒനിയിലായിട്ടൊന്ന് ഡിസ്കഷൻ ഉണ്ടായി. അപ്പോൾ ഷാനവാസിൻ്റെ ഗെയിം പ്ലാൻ എന്താ വെച്ചാൽ പുറത്ത് ഒരു പക്ഷേ ചിലപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ കയറിയ സമയത്ത് ഷാനവാസിന് മനസ്സിലായി അനുമോൾക്ക് പുറത്ത് സപ്പോർട്ടുണ്ട്. അപ്പോൾ അക്ബർ അല്ല അവിടെ ഷാനവാസിന് ഒരു പ്രതിയോഗിയായിട്ട് സ്ട്രോങ് ആയിട്ട് വരുന്നത്, അവിടെ നിൽക്കുന്നത് അനുമോളാണ് എന്നുള്ളതാണ് ഷാനവാസ് എന്നുള്ളത് ഷാനവാസ് മനസ്സിലാക്കിയിട്ട് ഷാനവാസിൻ്റെ ഗെയിം നേരെ അനുമോളുടെ നേരെ തിരിച്ചതാണ് ഇപ്പോൾ. അതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. എന്നിട്ട് നേരെ തിരിച്ചിട്ട് anumol അതിൻ്റെ ഉള്ളിൽ എക്സ്പോസ് ചെയ്യുക. കാരണം നേരെ തിരിച്ചിട്ട് അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വേറെ എന്തെങ്കിലും ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ അനുമോളുടെ ഭാഗത്തുനിന്ന് പ്രത്യേകമായിട്ട് വേറെ കോണ്ടന്റ് ഒന്നും വരുന്നില്ല. അനുമോളുടെ ഭാഗത്തുനിന്ന് ഈ ഇരുത്തവും കരച്ചിലും സംഗതികളും. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ടാസ്ക് വരുന്ന സമയത്തോ 2-3 ദിവസങ്ങളിലായിട്ട് എന്തെങ്കിലും ഒരു ഡിസ്കഷനുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ എതിർക്കേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊന്നുമില്ല അനുമോളുടെ ഭാഗത്തുനിന്ന്. ഇതുപോലെ വല്ല സൈഡിലൊക്കെ പോയിട്ട് അവിടെയും ഇവിടെയും പോയി നിൽക്കുക, ആ ഒരു ക്യൂട്ട്നെസ് കാണിക്കുക, തല താത്തുക, ആ ഒരു <clears throat> വിക്ടിമൈസ്ഡായി പോവുക, ഈ ഒരു രീതിയിലാണ് അത് എനിക്ക് മനസ്സിലാവുന്നുണ്ടോ. അത് മാത്രമേ അതിൻ്റെ ഭാഗത്തുനിന്നുള്ളൂ. അപ്പോൾ ഷാനവാസിന് അനുമോൾക്കെതിരെ ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ ഈ പഴയ സാധനം എടുത്തിടണം. ആ പഴയ സാധനം എടുത്തിട്ട് ഉദ്ദേശിക്കുന്നത് കട്ടപ്പ എന്ന് പറഞ്ഞാൽ അത് anumol തന്നെയാണ്. പുറകിൽ നിന്ന് കുത്തുന്ന ആളാണ്. നിങ്ങൾ ലൈവിൽ അല്ലെങ്കിൽ എപ്പിസോഡിൽ കാണുന്ന പോലെയല്ല ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ കണ്ടെത്തിയിട്ടുള്ളത് ഈ വ്യക്തി ഫേക്കാണ്. ഇത് പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സംസാരിച്ച് എന്റെ സൗണ്ടും കളഞ്ഞു, എന്റെ ഇവിടെ കുറെ ആൾക്കാരുടെ വെറുപ്പ് സമ്പാദിച്ചു എന്നല്ലാതെ നീ എനിക്ക് വേണ്ടി ഇന്ന് വരെ ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഒരു സോറി പറഞ്ഞിട്ടുണ്ടോ? നീ വെറും ഫേക്ക് ആയിട്ട് അവിടെ നിൽക്കുന്നത്. നീ നിന്റെ കാര്യത്തിന് വേണ്ടി എന്നെ യൂസ് ചെയ്യായിരുന്നു ഇത്ര ദിവസം.
തെളിവ് സഹിതാ ഞാൻ പറയണേ. നിന്റെ കാര്യത്തിന് എന്നെ ഇനി യൂസ് ചെയ്യരുത്.
പറയും, അത്രേ ഉള്ളൂ. നീ
അങ്ങനെ വിചാരിച്ചോ?
വളരെ മോശം. അത് പാടില്ലെന്ന് അനു. ഒരു മനുഷ്യത്വത്തോടുകൂടി പെരുമാറാൻ പഠിക്കണം, മനസ്സിലായില്ലേ? ഒന്നില്ലെങ്കിൽ നിനക്ക് വേണ്ടി സൗണ്ട് കളഞ്ഞവനാ ഞാൻ, നിനക്ക് വേണ്ടി സംസാരിച്ച് മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിച്ചവനാ ഞാൻ.
ആർക്കെങ്കിലും വേണ്ടിയാണോ ബിഗ് ബോസിൽ പോണത് എനിക്കറിയില്ല. എല്ലാവരും ഇൻഡിവിജ്വൽ ഗെയിം കളിക്കല്ലേ. ഇത് ഗെയിമാണ്, ഷാനവാസിൻ്റെ ഗെയിം തന്നെയാണ്, പക്ക ഗെയിം തന്നെയാണ് കേട്ടോ.
നീ എനിക്ക് എന്നോട് ഒരു നല്ല രീതിയിലെങ്കിലും ബിഹേവ് ചെയ്യായിരുന്നു, അത് നീ ചെയ്തില്ല. മോശം നീ.
എനിക്ക് നല്ല ബോധമുണ്ട്. ഞാൻ അവിടെ ചോദിക്കുകയും ചെയ്തു എന്താ പറഞ്ഞേന്ന്. ആരും ഒന്നും പറയുന്നില്ല. രണ്ടും കൂടെ പോയിട്ട് അവിടെ നിന്ന് വന്നപ്പോ രണ്ടും കൂടെ ചിരിച്ച് മീശയും വിരിച്ചു വന്നിരിക്കുന്നു.
അതെ, hello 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 madam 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 madam, ഇവരോടല്ല ചോദിക്കണ്ടേ, പോയി വന്ന ഞാനാ.
പിന്നെ എന്ത് ചോദിക്കാനാ? എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ഞാനും ചോദിച്ചു എന്താ സംസാരിച്ചത്.
എന്നോടാ ചോദിക്കണ്ടേ?
ആരും ഒന്നും പറയുന്നില്ല.
നീ നൂറയോടും അവരോടും എല്ലാരോടും ചോദിച്ചിട്ട് കാര്യമില്ല.
വയറ് നിറച്ച് കിട്ടിന്ന് പറഞ്ഞു.
കൺഫെഷൻ റൂമിൽ പോയത് ഞാനും അക്ബർ മാത്രാ. എന്നോട് അക്ബറിനോടാ ചോദിക്കേണ്ടത്. എന്നോട് അക്ബറിനോട് നീ ചോദിച്ചോ എന്താ കൺഫെഷൻ റൂമിൽ സംഭവിച്ചെന്നുള്ളത്?
എന്നോട് ചോദിക്കണ്ട, ഞാൻ ശത്രുല്ലേ, നിങ്ങളെ ആളല്ലേ.
ആ, എന്നോട് ചോദിച്ചോ? ചോദിച്ചില്ലല്ലോ.
സ്വഭാവം ബാക്കിൽ കുത്തുന്ന സ്വഭാവം.
എന്നോട് ചോദിച്ചോ? നീ മറ്റുള്ള എല്ലാവരോടും ചോദിച്ചിട്ട് എന്താ കാര്യം?
യെസ്, വേറെ ഉണ്ട് കംപ്ലീറ്റ് വോയിസ്. ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. അതായത് ഇത് ഈ anumol പുറകുന്ന് കുത്തുന്ന കട്ടപ്പയാണ് എന്നാണ് അവിടെ അടിസ്ഥാനപരമായിട്ട് തെളിയിച്ചു കൊണ്ടുവരുന്നത്. അനുമോൾക്ക് മറുപടി ഒന്നുമില്ല. ആസ് യൂഷ്വൽ അനുമോളുടെ ഭാഗത്തുനിന്ന് മറുപടി ഒന്നും പ്രതീക്ഷിക്കേണ്ട. അനുമോളായിട്ട് എന്തെങ്കിലും കാര്യത്തിന് ഡിബേറ്റിൽ പോകുന്ന സമയത്ത് കാര്യമായിട്ടൊരു ചർച്ച, ഒരു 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 പറഞ്ഞൊരു കാര്യത്തിന് മറുപടി എന്നുള്ള കണ്ടീഷനിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അൾട്ടിമേറ്റ്ലി ചിലപ്പോൾ anumol എണീറ്റ് പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ ബിഗ് ബോസ് വിളിക്കേണ്ടി വരും. ഇവിടെ anumol എണീറ്റ് പോകേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. ഇവിടെ എന്താ വെച്ചാൽ ബിഗ് ബോസ് അപ്പോഴേക്ക് മറ്റേ ടാസ്കിന് വേണ്ടിയിട്ട് സൈറൻ മുഴക്കി. ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എന്താണ് ഈ വീഡിയോയെക്കുറിച്ച്, ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. Take care and God bless. Bye.